ആഗസ്റ്റ് 15-ന് അടിമാലിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികൾക്കുള്ള കലാമത്സരങ്ങൾ അറ്റാഡ്സിന്റെ നേതൃത്വത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. അറ്റാഡ്സ് പ്രസിഡന്റ് പി.വി. സ്കറിയ ഉദ്ഘാടനം നിർവഹിച്ചു. 13ഓളം സ്കൂളുകളിൽ നിന്നായി 250ഓളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.
വിവിധ ഭാഷകൾ, വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. കൈകൾ ചേർത്ത് നെഞ്ചുറച്ചു പാടുന്നു ഞങ്ങൾ അമ്മയ്ക്കായി ഹൃദയരാഗ ദേശഭക്തി ഗീതം.
ആഗസ്റ്റ് 15-ന് അടിമാലിയിൽ നടക്കുന്ന 78-ാം സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികൾക്കുള്ള കലാമത്സരങ്ങൾ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. അറ്റാഡ്സിന്റെ നേതൃത്വത്തിൽ നടന്ന മത്സരങ്ങളിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി കുട്ടികളാണ് പങ്കെടുത്തത്. മത്സരങ്ങളുടെ ഉദ്ഘാടന യോഗത്തിൽ കെ.പി. അസീസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ അറ്റാഡ്സ് പ്രസിഡന്റും ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനറുമായ പി.വി. സ്കറിയ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്ത് ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധിയും ഒക്കെ നമ്മുടെ നിൽക്കുമ്പോൾ പുതിയ പുതിയ ആളുകളെ കൊണ്ടുവന്ന് അവരാണ് ഇതിൻ്റെ ആളുകളെന്ന് വരുത്തിയെടുക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ചില ഭരണാധികാരികൾ നീക്കം നടക്കുമ്പോൾ അതിനെതിരായി നമ്മൾ ശക്തമായ നിലപാട് സ്വീകരിച്ച് നമ്മുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി ആളുകൾ പറയാനും പ്രവർത്തിക്കാനും വേണ്ടിയാണ് നമ്മൾ കുറേ വർഷങ്ങളായി അടിമാലിയിലെ അറ്റാസ്ന സംഘടനയും പഞ്ചായത്ത്, കുടുംബശ്രീ എല്ലാ സംഘടനകളും ഒത്തൊരുമയോടുകൂടി ഒന്നിച്ചുകൂടി നമ്മൾ ഈ പരിപാടി നടത്തിക്കൊണ്ടുവന്നു.
ദേശഭക്തിഗാനം, പ്രസംഗ മത്സരം, ഉപന്യാസ മത്സരം തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് നടന്നത്.
ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം. മുസ്ലിം, സിഖ്, ഈസായി, एक है मिट्टी से जन्म है. हिंदू, मुस्लिम, सिख, ईसाई. സുരുചിത ജനനി, ഇതു സ്നേഹസുധാമൃതഗാത്രി. പാരതന്ത്ര്യ ചങ്ങല പൊട്ടിച്ചുണർന്നെണീറ്റൊരു മേദിനി.
13ഓളം സ്കൂളുകളിൽ നിന്നായി 250ഓളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.
ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമിയെന്ന പാവന മന്ത്രമിതാ. ഭാരതം മമ മാതൃഭാരതം, ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, പുണ്യഭൂമി എന്റെ ഭാരതം. സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ, ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടെന്നേകാം അഭിവാദ്യങ്ങൾ.
Rally committee, publicity committee, finance committee, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ Happy K Varghese, C D Shaji, Babu P Kuriakose, Anas Ibrahim, M S Chandran, Jose Arya, Justin Kulangara, Jose Konattu, Roy Sebastian, O S Mathew, Muhammad Faisal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ റാലിയും പൊതുസമ്മേളനവും നടക്കും. രാവിലെ 8:30-ന് Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനിയിൽ നിന്നുമാണ് റാലിക്ക് തുടക്കമാവുന്നത്. ത്രിതല പഞ്ചായത്ത്, Adimaly Tourism and Agricultural Development Society, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, യുവജന പ്രസ്ഥാനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, ട്രേഡ് യൂണിയനുകൾ, സർവീസ് സംഘടനകൾ, എക്സൈസ് സർവീസ് ലീഗ് തുടങ്ങിയവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ അടിമാലിയിൽ നടക്കുന്നത്. ചെണ്ടമേളം, ബാൻഡുമേളം, നിശ്ചല ദൃശ്യങ്ങൾ, കടകളുടെ അലങ്കാരം, വിവിധ അഭ്യാസ പ്രകടനങ്ങൾ, പ്രച്ഛന്നവേഷം തുടങ്ങിയവയെല്ലാം റാലിക്ക് മാറ്റുകൂട്ടും. News bureau, Adimaly.